ആരെങ്കിലും പുരോഗതി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആചാര്യ ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ ഒരു ഉറപ്പായ മന്ത്രം നൽകിയിട്ടുണ്ട്. ചാണക്യന്റെ ഈ മന്ത്രം ജീവിതത്തിൽ സ്വീകരിക്കുന്നവർ പുരോഗതി പ്രാപിക്കുക മാത്രമല്ല, എപ്പോഴും തന്റെ എതിരാളികളെക്കാൾ മുന്നിലായിരിക്കുകയും ചെയ്യും. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആചാര്യ ചാണക്യൻ ഒന്നാമതായി പറയുന്നത് ഒരു വ്യക്തി മനസ്സിന്റെ അടിമയാകാൻ പാടില്ല എന്നതാണ്. ഒരു വ്യക്തി ഒരിക്കലും സ്വന്തം മനസ്സിന്റെ അടിമയാകരുതെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. മനസ്സിനെ അടിമയാക്കി സൂക്ഷിക്കണം. മനസ്സിലൊരു ചിന്ത വന്നാൽ അത് നല്ലതിനാണെങ്കിൽ മാത്രം ആ ചിന്തയെ സൂക്ഷിക്കണം. അതല്ല, മോശമായ ചിന്തയാണെങ്കിൽ അതിനെ അപ്പോ തന്നെ ഉപേക്ഷിക്കുകയും വേണം. അതിനു കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിക്ക് പരാജയത്തിന്റെ പടുക്കുഴിയിൽ വീഴേണ്ടി വരുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കണമെന്നാണ്. മനസ്സിനെ അടിമപ്പെടുത്തുക എന്നതിനർത്ഥം മനുഷ്യൻ തന്റെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നാണ്. ഒരാളുടെ മനസ്സ് അയാളുടെ നിയന്ത്രണത്തിലായിരിക്കണം. മനസ്സിനെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും മോശമായ ഒരു സാഹചര്യത്തിൽ ചെന്നുപെടുവാൻ സാധിക്കുകയില്ല. ജീവിത ചുറ്റുപാടിൽ നെഗറ്റീവും പോസിറ്റീവും സഞ്ചരിക്കുന്നുണ്ട്. പോസിറ്റീവ് കാര്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും എവിടെയും പരാജയം നേരിടേണ്ടി വരില്ല എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് മനുഷ്യനിലെ ബലഹീനതയെക്കുറിച്ചാണ്. ഇക്കാലത്ത് മനസ്സിന്റെ അടിമകളായിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഈ ബലഹീനത കാരണം അവർ എപ്പോഴും കുഴപ്പത്തിലുമാണ്. മനസ്സ് എന്നത് ഒരു നിമിഷം കൊണ്ട് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുന്ന മനസ്സിനെ തന്റെ വരുതിയിലാക്കുന്നവനെ വിജയമുണ്ടാകുകയുള്ളൂവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് ഇത്തരക്കാർക്ക് എവിടെയും വിജയം ഉണ്ടാകും എന്നാണ്. ഒരു വ്യക്തി തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളിലും അയാൾ എളുപ്പത്തിൽ വിജയം കൈവരിക്കും. അത്തരം ഒരു വ്യക്തിയെ നെഗറ്റീവ് ചിന്തകൾക്ക് പോലും സ്വാധീനിക്കാൻ കഴിയില്ല. അതു കാരണം അവർ എല്ലാ മേഖലയിലും വിജയം നേടുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് തന്റെ ജോലി ആത്മസമർപ്പണത്തോടെ ചെയ്യുന്ന വ്യക്തികളെ കുറിച്ചാണ്. സ്വയം പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു മനുഷ്യൻ താൻ ചെയ്യുന്ന ഏത് ജോലിയും നന്നായി പൂർത്തിയാക്കും. കാരണം തന്റെ ശ്രദ്ധ മുഴുവൻ വിജയത്തിലൂന്നിയിരിക്കുന്നു. ഒരു വ്യക്തിക്ക് തന്റെ മനസ്സ് മറ്റെവിടെയും സഞ്ചരിക്കാതെ തന്റെ ലക്ഷ്യത്തിൽ മാത്രം പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ പിന്നെ അവർ വിജയ കിരീടം ചൂടുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ ആറാമതായി പറയുന്നത് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്നവരെ കുറിച്ചാണ്. അത്തരമൊരു മനുഷ്യൻ എപ്പോഴും സമ്പന്നനായി തുടരുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. അങ്ങനെയുള്ള ഒരാളുടെ മേൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും വർഷിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ ഏഴാമതായി പറയുന്നത് സ്വയം വിജയത്തിൽ നിന്നും അകന്നു പോകുന്നവരെ കുറിച്ചാണ്. മറുവശത്ത് ഒരു മനുഷ്യൻ സ്വന്തം മനസ്സിന് അടിമയാണെങ്കിൽ, സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ വിജയത്തിൽ നിന്നും അകന്നു പോകുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ പരാജയം നേരിടേണ്ടി വരില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.